ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥയുടെ തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ജപമാല മാതാവേ സകലാസന പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം കുടുംബത്തിന്റെ ആവശ്യങ്ങൾ ഇന്നത്തെ ആവശ്യങ്ങൾ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആ മീൻ വിശ്വാസ പ്രമാണം സർവ്വശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സുഖത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തൊലിക്കാൻ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ ആ മീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ നമ്മൾ പ്രാർത്ഥനയിലേക്ക് പ്രാർത്ഥനയിലേക്ക് അനുഗ്രഹ ഇത് വലിയൊരു മഹാ ഇങ്ങനെ എല്ലാ ദിവസവും ഒരു അനുഗ്രഹം കിട്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് പോകാൻ കഴിയണത് ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് കർത്താവ് ഉന്നതമായ നാമത്തിന് സ്വത്ത് ചെയ്യുന്നു ഇന്നത്തെ ദിവസം ജനുവരി പതിനൊന്നാം തീയതി ശനിയാഴ്ച എല്ലാ മക്കളെയും അങ്ങനത്തെ സന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സമർപ്പിക്കുന്നു കർത്താവേ ഇന്നത്തെ എല്ലാ ജീവിതത്തിലും ഇന്നത്തെ യാത്രാ ജീവിതമുണ്ട് പല മക്കളും ഈ ദിവസങ്ങളെ റോഡിൽ ജീവിക്കുന്നവരാണ് വണ്ടിയത്തന്നെ ലവലും ചില ചിലവരൊക്കെ അവരുടെ ജീവിതം റോഡിലായിരിക്കും റോഡിൽ ജീവിക്കുന്ന അനേകം പേരുണ്ട് മാസങ്ങളൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴും ബ്ലോഗർമാരൊക്കെ ഉണ്ട് മാസങ്ങളോളം റോഡിൽ ജീവിക്കുന്നവർ അല്ല പണ്ട് നേരത്തെ ലോറി ഡ്രൈവർമാരുണ്ടാവും അവരുടെ ജീവിതവും റോഡിൽ തന്നെയാണ് നമ്മളുടെയൊക്കെ പലരുടെയും ജീവിതം റോഡിലാണ് അതുകൊണ്ട് തന്നെ റോഡ് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഭാഗമാണ് റോഡിലെ സഞ്ചരിക്കേണ്ടി വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും കർത്താവ് നിൻ്റെ ദുരിസ്ഥന്നിൽ സമർപ്പിക്കുകയാണ് ചെറിയ വാഹനങ്ങളിലൊട്ട് വലിയ വാഹനങ്ങളെ സഞ്ചരിക്കുന്ന മക്കളെ പ്രാർത്ഥിക്കുന്നു തിരക്കിൽ സഞ്ചരിക്കുന്നവരുണ്ട് ഡിസയെ സഞ്ചരിച്ച് കഴിയുമ്പോൾ തിരക്ക് കൂടി വരികയും നമുക്ക് എത്തേണ്ട സ്ഥലത്ത് സമയത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നമ്മുടെ കൺട്രോളിൽ പോവുകയും ചെയ്യുന്ന സമയമുണ്ട് കർത്താവ് അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും എതിരെ വരുന്ന വാഹനങ്ങളെ സ്വയം പ്രാർത്ഥിക്കുന്നു കുറുകെ വരുന്ന വാഹനങ്ങളെ സ്വയം പ്രാർത്ഥിക്കുന്നു കർത്താവ് യാത്ര തുടങ്ങി തിരിച്ച് വീട്ടിലെത്തുന്നവരെ സ്വസ്ഥവും സുരക്ഷിതവും സമാധാനവും തിരിച്ചെത്താൻ നിങ്ങളുടെ യാത്രകളെ പരിശുദ്ധമോ ദേവമാതാവിനെ ഏൽപ്പിക്കുന്നു നിങ്ങളുടെ വാഹനങ്ങളെ ഏൽപ്പിക്കുന്നു അത് കൈകാര്യം ചെയ്യുന്ന എല്ലാ സമയങ്ങളെയും പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കാരണം പിന്നെ നിങ്ങൾ യാത്രയുടെ ലക്ഷ്യങ്ങൾ നൂറ് പേരുണ്ടെങ്കിൽ നൂറ് ലക്ഷ്യങ്ങളിലേക്കാണ് യാത്ര ചെയ്യണത് ചിലപ്പോൾ അവിടെ കഴിവുകൊണ്ട് ചെയ്യണ ചെയ്യാൻ പറ്റുന്നതായിരിക്കാം അമിതമായി അവിടെ കഴിവുകളെ ആശ്രയിക്കും അതടക്കാതെ വരുമ്പോൾ നമ്മുടെ ദിവസവും പോകുന്ന സമയവും പോകും കർത്താവെ യാത്രകൾ ആശ്രയിച്ചുകൊണ്ട് യാത്ര ചെയ്യാനുള്ള കൃപ അങ്ങനെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഇടപെടുന്ന വ്യക്തികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ സംസാരിക്കുന്ന വർത്തമാനങ്ങളെ എല്ലാം ഇന്ന് പരിശുദ്ധമായ ദേവതാൻ്റെ മാധ്യസ്ഥത്തിലെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു കർത്താവെ ഉദ്യമങ്ങൾ നീ അനുഗ്രഹിക്കണമേ ഉദ്യമങ്ങൾ നീ അനുഗ്രഹിക്കണമെങ്കിൽ ഞങ്ങളുടെ പരിധി നിൽക്കാത്ത വിഷയങ്ങളെ നീ ഏറ്റെടുക്കുകയും ഞങ്ങൾ സന്ധിക്കുകയും ചെയ്യണമേ കർത്താവ് ഞങ്ങൾക്കുണ്ടാകുന്ന ചില ക്ലേശങ്ങൾ വിശ്വാസം വർദ്ധിപ്പിക്കാനും പ്രാർത്ഥന എരിവുള്ളതാക്കാനും ദൈവത്തിന് ആശ്രയിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ ആത്മാവേ പരിശുദ്ധാത്മാവേയും എല്ലാ അനുഭവങ്ങളിലൂടെ കർത്താവിലേക്ക് ഞങ്ങൾ തിരിഞ്ഞെ തിരിച്ചെത്തുവാനുള്ള കൃപയായി ഞങ്ങൾ വിവചിക്കുകയും നയിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സാമ്പത്തിക വിഷയങ്ങൾ കർത്താവ് ദുരിസ്ഥിതി സ്വാർത്ഥ പ്രാർത്ഥിക്കുന്നു ആരോഗ്യ വിഷയങ്ങൾ സ്വാർത്ഥ പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക മേഖലയിൽ പോകുന്നവർ സാമ്പത്തിക സ്ഥാപനങ്ങൾ പോകുന്നത് സാമ്പത്തിക വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നത് ആരോഗ്യ പരിപാലനത്തിനായി പോകുന്നത് ആശുപത്രി പോകുന്നവർ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ കർത്താവ് ജീവിത ഉദ്യമങ്ങൾക്ക് വേണ്ടി ഓരോ ഓരോ വ്യക്തികളെ കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ ഞാൻ ആശ്രയിക്കുന്നു പേരൊക്കെ ശനിയാഴ്ചയുമായിട്ട് പേര് പേരക്ക് സ്ഥാനം കാണുന്ന ദിവസങ്ങളുണ്ട് സ്ഥാനം കാണുന്നവരുണ്ട് പരിപാടി തുടങ്ങുന്നവരുണ്ട് പണി വർക്ക് ഏരിയ തുടങ്ങുന്നവരുണ്ട് അങ്ങനെ പല പല പുതിയ പുതിയ ഉദ്യമങ്ങൾ തുടങ്ങുന്നത് ആൾക്കാർ ശനിയാഴ്ചയാണ് അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എല്ലാ ഉദ്യമങ്ങളെയും കടകമ്പോളങ്ങൾ നടത്തുന്നവരുണ്ട് പുതുതായിട്ട് കട ആരംഭിക്കുന്നവരുണ്ട് പുതുതായിട്ട് തൊഴിലിടുന്നവരുണ്ട് കർത്താവ് പലതരത്തിൽ ഈശ്വരയിൽ ചാലും ആവൽക്കാരും മീൻ വളർത്തുന്നവരും മീൻ പിടിക്കുന്നവരുണ്ട് ഈശ്വര അവരെല്ലാം നീറ്റി എപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്ശേരി അവരുടെ ഉദ്യമങ്ങളെ നീ ആശീർവദിക്കേണ്ട കർത്താവ് ചാലുകളുടെ മീൻ ചത്തുപോകുന്നതായിട്ട് പരാതി പറയുന്നവരുണ്ട് അങ്ങനെയുള്ള എല്ലാ മക്കളെയും അവർ അതുകൊണ്ട് എന്തുകൊണ്ടാണോ ഞങ്ങൾ ജീവിക്കുന്നത് ആ ജീവിത മേഖലകളിൽ നിന്ന് ഇപ്പം ആസ്വദിക്കണം അതിന്റെ ദോഷ തടസ്സങ്ങൾ യേശുക്രി നാമത്തെ ഞാൻ ബന്ധിക്കുന്നു യേശു സുസ്ത്രം യേശു നന്ദി യേശു ആരാധന ഹരിമളൊരു പിന്നെ ഉണ്ടല്ലോ നമ്മൾ എന്നും കൊന്നും ഇങ്ങനെ വിശ്വാസികളായാൽ മാത്രം മതിയോ കസാവ് ആഗ്രഹിക്കുന്നത് നമ്മൾ വളരണമെന്നാണ് ആഗ്രഹിക്കുന്നത് നമ്മൾ ആദ്യം കേവല വിശ്വാസികളാകും കേവല വിശ്വാസികൾ പിന്നെ സാക്ഷികളാകും സാക്ഷികൾ പിന്നെ ശിഷ്യന്മാരാകും ശിഷ്യന്മാർ പിന്നെ അപ്പോസ്വന്മാരാകും അങ്ങനെ ആത്മീയ വളർച്ചയ്ക്ക് വ്യത്യസ്തമായ ഘട്ടങ്ങളുണ്ട് അല്ലാതെ അറുപത് വയസ്സാകുമ്പോഴും ഒരു വിശ്വാസിയായിട്ട് ജീവിച്ചിട്ട് ഒരു കഥയുമില്ല കുറച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കശ്ശ നമ്മുടെ കട്ടപ്പുഴമ്പടയ്ക്ക് മടക്കി നിന്ന് വണ്ടി വിട്ട് പോകേണ്ടി വരും അപ്പോഴപ്പം ഒരു വിശ്വാസിയായിട്ടാണ് പോകുന്നത് അങ്ങനെയല്ല കർത്താവ് ശിഷ്യന്മാരായിട്ട് പോകണം അത് കർത്താവ് അങ്ങനെ തിരിച്ചാണ് ആൾക്കാരെ കാണുന്നതേ ചിലപ്പോൾ ഈശോ പറയത്തില്ലേ അവർ രഹസ്യമായി ഈശോ പഠിപ്പിക്കായിരുന്നവരെ കാരണം ആൾക്കാർ പൊതുവായിട്ടുള്ളപ്പോൾ ജനങ്ങളോട് പറയുന്ന കാര്യങ്ങളല്ല കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നത് ആ ശിഷ്യന്മാരോട് പറയാൻ വേണ്ടി മാത്രം ഈശോ രഹസ്യമായിട്ട് ഇവരെ ചില സ്ഥലങ്ങളിൽ കൊണ്ടുപോവുകയും ശിഷ്യത്വത്തിൻ്റെ പണിശാലകളുടെ വലിയ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും അപ്പോൾ ഇവരെല്ലാം ഒരുപോലെ ഇരിക്കുന്ന നിങ്ങൾ കരുതണത് ഒരിക്കലും അല്ല അതുകൊണ്ട് സന്തോഷത്തോടെ സാക്ഷ്യം ബൈബിളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ സന്തോഷത്തോടെ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞാൽ കറിയ ക്രിസ്തുവിന് വേണ്ടി വചനത്തിന് വേണ്ടി അല്പം ത്യാഗ സഹിക്കുമ്പോൾ സന്തോഷം തോന്നിയാൽ നി ശിഷ്യനാണെന്ന് മനസ്സിലാക്കാം അങ്ങനെ ഒരു ഭാഗമുണ്ട് ബൈബിളിലെ ക്ലേശം അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നാം െട്ടെ യേശുവിന്റെ സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി ചില സമയത്തൊക്കെ വീട്ടിലിപ്പോ പ്രാർത്ഥിക്കുന്ന പോലും ബൈബിൾ വായിക്കുന്ന പോകുന്നത് എന്ന പള്ളിയിൽ അച്ചോണ്ട് പറഞ്ഞിട്ട് ഒരു രൂപ കൂടി വാങ്ങിച്ചു നമുക്കൊരു സന്തോഷമാണ് കർത്താവിന്റെ നാമത്തിൽ ഞാൻ ചെറിയ വീട്ടിൽ നിന്നാണ് ആദ്യത്തെ ചെറിയ ആക്ഷേപങ്ങളെക്കുന്നത് പിന്നെയാണ് പുറത്തുനിന്ന് ആദ്യം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടണം അപ്പോൾ വീട്ടിൽ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം തോന്നണം അപ്പോൾ എൻ്റെ അർത്ഥം എന്താണ് നീ വിശ്വാസിയതിൽ നിന്ന് നീ ഒരു ശിഷ്യനായിട്ട് കർത്താവുന്നതിന് ഉയർത്തിയെന്നാണ് സന്തോഷം തോന്നിയാലേ ആ ശിഷൻ ആകത്തുള്ളതാണ് അല്ലെങ്കിൽ നമുക്കും വൈരാഗ്യമാണ് തോന്നണമെന്നുണ്ടെങ്കിൽ നിരാശ പോകും ഞാനീ പരിപാടിക്ക് പോയിട്ടാണല്ല ആൾക്കാരുടെ കളിയാക്കണത് എന്ന് നിർത്തി കളിയാന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വാസിയേക്കാൾ താന്നുപോകും അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം ആഹ്ലാദമാണ് നമുക്ക് വേണ്ടത് എപ്പോഴും ഓരോ ദിവസവും ഞാൻ പ്രതി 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 ഈശോയെ മനുഷ്യർ മനുഷ്യർ നിങ്ങളെ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന് നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുക സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും വലുതായിരിക്കും നിത്യത എന്ന് പറഞ്ഞ സന്തോഷത്തിന്റെ കാര്യമാണ് ഈശോ പറയുന്നത് നമ്മുടെ അനി ജീവിതത്തിലെ കാര്യങ്ങൾ നടക്കണം അല്ല മാത്രമല്ല സന്തോഷം നിത്യതയാണ് ഒരു ദൈവവൈദന്റെ സന്തോഷം അപ്പോൾ നിങ്ങൾ ആഹ്ലാദ കർത്താവിനെ പ്രതി ആരോപണങ്ങളെ നമുക്ക് കേൾക്കുമ്പോൾ ആഹ്ലാദം ചുമല്ലസിക്കണം എന്താണ് സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കുമെന്ന് ഇപ്പം നിത്യതയോട് സന്തോഷിക്കാനാണ് പറയുന്നത് അനിതിൻ്റെ ജീവിതത്തിലെ സുവിശേഷത്തിനെ പ്രതി നമ്മൾ കേൾക്കുന്ന ക്ലേസർ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നണം ചിലപ്പോൾ പള്ളിയിലച്ചന്മാർ തന്നെ ചിലപ്പോൾ നമ്മൾ ആക്ഷേപിച്ചൊന്ന് വരും കശ്മേറ്റുകാരൊക്കെ വരുമ്പോൾ ഇതുമാത്രം ആക്ഷേപങ്ങളാണ് പള്ളിയിൽ പരസ്യമായിട്ടൊക്കെ അവർക്കെതിരെ ചില അച്ഛന്മാർ അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ളത് അവർ ഇരുത്തിക്കൊണ്ട് ഒരുക്കി കളഞ്ഞിട്ടില്ലേ എന്നിട്ട് അവരെല്ലാം അതിനെ അതിജീവിച്ചുകൊണ്ട് അവർ സഭയിൽ വലിയ സുവിശേഷം കാര്യം ചെയ്തില്ലേ കാര്യം എന്താണ് അവരെ അഭിഷേകം കിട്ടിയവർക്ക് അവർക്ക് അഭിഷേകം കിട്ടിയപ്പോഴാണ് ഇങ്ങനെ ആക്ഷേപം കേൾക്കുമ്പോ ആനന്ദം കാർത്തികർത്താവായം ഞങ്ങൾക്ക് ഓർക്കുക കർത്താവിനെ കുറിച്ച് ആക്ഷേപങ്ങള ദൈവവേല ചെയ്യുമ്പോ പ്രാർത്ഥനയെ പ്രതിയോ അധ്യാത്മിക ജീവിതത്തെ പ്രതിയോ നമ്മുടെ തള്ളിപ്പറയ്ക്ക് കിട്ടുമ്പോൾ